അപ്പൊ ഗൈസ്, ഗോവൻ തീരങ്ങളിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ബിക്കിനി അല്ലേ? എങ്ങനെയുണ്ട് നോക്കാട്ടോ. ഇവിടുത്തെ ആളുകളെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം ഈ വേഷത്തിൽ ഇവിടെ ആരും കാണുന്നില്ല. അപ്പൊ അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്. എന്താണ് അവരുടെ റെസ്പോൺസ് എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഗൈസ് വരൂ, കമോൺ. നമ്മൾ പണ്ട് പച്ച മലയാളമല്ലേ സംസാരിക്കുള്ളൂ. അപ്പൊ പച്ച മലയാളത്തിൽ അവരോട് മീനിന്റെ വിലയൊക്കെ ഒന്ന് സംസാരിക്കാൻ പോകട്ടാ. ചോദിക്കട്ടെ എന്ത് പറയും എന്ന് നോക്കാം. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഗോവൻ ബിക്കിനി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതൊരു സർപ്രൈസ് ആയിരുന്നു. ഗോവയിൽ വന്നിട്ട് ഇങ്ങനൊരു വേഷത്തിൽ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ അല്ല, എൻ്റെ പി ആർ ടീമിന്റെ. ഓക്കെ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പൊ നമ്മൾക്ക് ആളുകളുടെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. എന്താണ് അവരുടെ റെസ്പോൺസ്, എന്നാണ് അവർ ഈ വേഷത്തിൽ നമ്മളെ കാണുമ്പോൾ, മീൻസ് നിള എന്നൊന്നും അറിയില്ല, ഏ പക്ഷെ ഒരാളെ ഈ വേഷത്തിൽ ഗോവയിൽ കാണുമ്പോൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുക എന്നൊന്ന് നോക്കാട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രണ്ട്സുകളെ കാണുന്നുണ്ട്. അവര് കൂടെ കുറച്ച് സെൽഫി എടുക്കാം. ഫ്രണ്ട്സുകളല്ല കേട്ടോ. ഓ യെസ്,
അതതിന് സ്റ്റോറി ഒരു ചേച്ചിന്റെ ഇന്ന്
സ്റ്റോറി ഇന്ന് വരത്തില്ല.
മാറിക്കണം. ഞാൻ ചേച്ചിനോടൊന്ന് എടുക്കട്ടെ.
കുറച്ച് ഉയർത്തി പിടിച്ചിരിക്കുന്നു. അവന് സെൽ അവന് സെൽഫി എടുത്തിട്ട് മതിയാവുന്നില്ല. കുടുംബകലഹം ഉണ്ടാക്കരുത്.
മനസ്സിലായില്ല, കൊറേ പ്രാവശ്യം നോക്കി, അതന്നെയാണോ അത് ചേച്ചി തന്നെയാണോ ചേച്ചി തന്നെയാണോ എന്ന്
ആ ആ ഒരു ചെറിയ ഡൗട്ട് അടിച്ചുല്ലേ?
ചെറിയ ഡൗട്ട് അടിച്ചു. ഗോവയിൽ എങ്ങനെയാന്ന് വിചാരിച്ചു, നാട്ടിലല്ലേ വീഡിയോസ് ഒക്കെ ആദ്യം.
ആ, ഗോവയിൽ ഈ വേഷത്തിൽ.
അതല്ല, വീഡിയോസ് ഒക്കെ നാട്ടിലെ വീഡിയോസ് അല്ലേ, വിചാരിച്ചു നാട്ടിലായിരിക്കും.
ആ ആ
ഗോവയിൽ പെട്ടെന്ന് കാണുമ്പോൾ ഗോവയിൽ തന്നെ ആയിരിക്കും.
എന്തായാലും കണ്ടതിൽ സന്തോഷം.
എനിക്കും സന്തോഷം. ഇല്ല ചേച്ചി, ഇവർക്ക് അറിയില്ല, ആളെ മനസ്സിലായി.
വേണ്ടത്ര പരിചയമില്ല, അതുകൊണ്ട് എത്ര കൂളായിട്ടാണ് നിന്ന് വരുന്നത്. നിനക്ക് കാര്യമായിട്ട് അറിയില്ലേ? ഇവന് കാര്യമായിട്ട് അറിയാം.
ആ ചേച്ചിനെ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
ആ
ആ ചേച്ചിനെ കണ്ടിട്ടില്ലല്ലോ.
ചേച്ചിനെ കണ്ടു. ആ, എന്തായാലും നിനക്കധികം അറിയില്ല എന്ന് പറഞ്ഞു. നിനക്ക് കാര്യമായിട്ട് അറിയില്ല മോനെ. അപ്പൊ ഈ കാര്യത്തിൽ തീരുമാനമായി.
ഞങ്ങളെ
ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കൂ, നിള നമ്പ്യാർ.
ശരി
ഇൻസ്റ്റയിൽ കാണിച്ചു തരാണ്, ഗൂഗിളിൽ സെർച്ച് ചെയ്യണ്ടാണ്. എന്താ ഗൂഗിളിൽ സെർച്ച് ചെയ്ത?
ശരി എന്നാ ചേച്ചി വരാം.
ഓക്കെ. അപ്പൊ ഗൈസ്, ഞാൻ മുള്ളാൻ മുട്ടിയിട്ട് വാഷ്റൂമിൽ കയറിയതാണ്. ഇവിടെ ഉള്ള ആളുകള് ബിക്കിനിയിൽ കണ്ടത്ര പ്രശ്നമില്ല. എല്ലാവരും അന്തം വിട്ട് കുന്തം പളി. ഒരു ബക്കറ്റ് ചാളയോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായേനെ. അപ്പൊ ഇവിടെ നല്ലൊരു ഷോപ്പ് കാണുന്നുണ്ട്, എന്തേലും ഉണ്ടോന്നൊന്ന് പോയി നോക്കാട്ടോ. എന്തായാലും എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്. നമ്മൾ ഈ മുണ്ടും ഇത് മാത്രമല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ? അപ്പൊ അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണേ.
रहे हैं तो प्लीज इधर से थोड़ा एक बार, है ना, ठीक है।
ആ, ഈ ചേട്ടൻ എന്നെ വിളിച്ചേക്കാണ്, എന്നെ മനസ്സിലായോ എന്നൊരു സംശയമുണ്ട്. ഒന്ന് പോയി നോക്കാം.
हाँ मैम, इंटरेस्ट। हाँ, ये आउटडोर है।
Outdoor.
या
Wow, thank you.
हाँ, इधर सब आउटडोर है मैम। हाँ, ये वाला
ഇതാണ് ഇവിടുത്തെ ഔട്ട്ഡോർ. ആദ്യം ഒന്ന് ഔട്ട്ഡോർ നോക്കാം, അതിന് ശേഷം ഇൻഡോറിലോട്ട്. ഇവിടെ കൊറേ പയ്യന്മാരിയ്ക്കുന്നുണ്ട്. അവരുടെ റിയാക്ഷൻ എന്താന്ന് നോക്കാട്ടോ. കിച്ചണാണ്, കിച്ചണാണ്. എനിക്കല്ലാണ്ട് ആർക്കും ഈ തൊലിക്കെട്ടി ഉണ്ടാവില്ല കേട്ടോ ഗൈസ്.
हाँ मैम, हुक्का सेक्शन, हाँ, बार सेक्शन।
ഒരു ബിയർ അടിച്ചാലോ ക്യാമറ ചേട്ടാ?
ये बार सेक्शन है।
Okay okay.
इधर बार।
ആഹാ, അപ്പൊ ഈ വേഷം, ഈ ലൊക്കേഷൻ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഗൈസ്? എന്റെ ലോ- എന്റെ വേഷത്തിന് പറ്റിയ ലൊക്കേഷൻ നോക്ക്. നല്ല സ്മെല്ല് കേട്ടോ. അതാണ് ഇവിടെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്. അപ്പൊ ഇതാ ഗോവയില് ഇങ്ങനെ ഒരു റെസ്റ്റോറന്റിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ആഹ് ഒരു ചേട്ടന്റെ മുഖഭാവം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏഹ് പുള്ളി ഹുക്ക വലിക്കാണ്, പക്ഷെ അതിലുപരി പുള്ളി എന്നെ വലിച്ചെടുക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. പാവൻ ചേട്ടൻ തല തിരിച്ചു. ഹുക്ക ഇങ്ങോട്ട് നോക്കി നേരത്തെ പോലെ വലിക്ക് ചേട്ടാ. ഔ മാന്യൻ. അപ്പൊ മല്ലൂസ് മാത്രല്ല മക്കളെ, പകൽ മാന്യന്മാര് ഇവിടെയുണ്ട് കേട്ടോ. എനിക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും പുള്ളി നന്നായിട്ട് ഹുക്ക വലിക്കുന്നതോടുകൂടി നിള നമ്പ്യാര് കൂടി വലിക്കുന്നുണ്ട്. ഈ വേഷത്തിൽ കണ്ടിട്ടാവാം ഏഹ് ഒരു പക്ഷേ ബിക്കിനിയിൽ വന്നാൽ ഇത്രയും നോട്ടം കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതുപോലുള്ള ധൈര്യങ്ങൾ നിങ്ങൾക്കും ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്യാം. Okay, thank you.
Welcome to Neela and team. We're just very happy to host you and very we are very thankful to you can come here.
എന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അതുകൊണ്ട് അടുത്ത ദിവസം ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് വേണം. അതിന് വേണ്ടിയിട്ട് കയറിയതാണ്. നോക്കാം, നമ്മുടെ സൈസിന് പറ്റിയുണ്ടോന്നൂടെ നോക്കണേ. ഇതിന്റെ കൂടെ ഒരു കണ്ണാടിയുടെ കുറവുണ്ടായിരുന്നു, അത് തീർക്കാന്ന് കരുതി.
हाँ भाई, चश्मा सौ रुपए का।
ഭയ്യ കൈസാ ഹേ?
हाँ, बढ़िया है।
കണ്ണാടി നോക്കാനാണ് എന്നോട് പറഞ്ഞത്. ആ ആ നോ നോ നോ, ഇതിന് സിക്സ് ഫിഫ്റ്റി എന്നാ പറയുന്നത്. അപ്പോ ഇതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. ഇതുകൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈ. ഏതാ ഏതാണ് നല്ലത്? ഓക്കെ ആയോ? ഇതാ ഗോവയിൽ വാങ്ങിയ മഴ കൊള്ളാണ്ടിരിക്കാൻ വാങ്ങിയ കൊടയാണ്. നിള എവിടെ വന്നാലും മഴ കൊള്ളണമെന്നാണ് ഗോവയിൽ പറയുന്നത്. എന്റെ ദൈവമേ. ആഹാ, ഇത് തിരിച്ചു പോയിട്ട് ആ ചേട്ടൻ തന്നെ കൊണ്ടുകൊടുത്താലോ? ഇപ്പൊ കൊട ശരിയാക്കി ഗൈസ്. എന്റെ മുണ്ട് അഴിഞ്ഞു പോവോ എന്നൊരു ഡൗട്ട് ഉണ്ട്. താഴെയുള്ള ബിക്കിനി ഷൂട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ഇപ്പൊ തന്നെ എടുക്കേണ്ടി വരുന്നാ തോന്നുന്നേ. നല്ല പാട്ടാണ്, ഒന്ന് കളിച്ചാലോ? നമ്മളെ കേരള മുണ്ട് വിത്ത് ഗ്ലാസ് കൂടെ Goa and South Indian dance song കളിച്ചാലോ? Okay okay okay. Okay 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 okay. തീർച്ചയായിട്ടും.
കൈ ജസ്റ്റ് ഒന്ന് നോക്കണ്ടേ.
Sorry sorry sorry. Thank you thank you thank you thank you. Thank you. Welcome. അപ്പൊ കണ്ടോ, മല്ലൂസും നീള ഫാൻസ് ഇല്ലാത്ത സ്ഥലമൊന്നുമില്ല. ഓ, ഗോവയിലൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്താലോ?
കുറച്ച് എടുത്തോട്ടെ.
ഇത് ഊരിട്ടെടുക്കണോ?
Thank you. Thank you.
സത്യം പറഞ്ഞ ഇവിടെ വന്നിട്ട് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്ത് നടക്കാൻ വേണ്ടി വന്നതാ. മൂഞ്ചി. പക്ഷെ രസാട്ടോ, നിങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് അറിയുമ്പോ ഒത്തിരി സന്തോഷാണ്. കമന്റ് ബോക്സ് ചിലപ്പോ എടുത്ത് നോക്കുമ്പോ ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ളവരെ കാണുമ്പോ നല്ല ഹാപ്പിയാണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ പോയാലോ?
ഞങ്ങള് കോട്ടയം,
കോട്ടയം,
ഇപ്പം കാസർഗോഡ്.
കാസർഗോഡ്.
മമ്മി ക്യാമ്പിലുള്ളതാണ്.
ഷീസ് വൈഫാണോ?
വൈഫല്ല, ഞങ്ങള് പിള്ളേരെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇവരുടെ ഇൻസ്ട്രക്ടറാണ്.
പിന്നെ ആ, ഓക്കെ ഓക്കെ.
കിട്ടിയാണോ?
കിട്ടിയാണോ?
കിട്ടിയാ? സന്തോഷം, കാണാൻ പറ്റി.
ഓക്കെ ഓക്കെ, സന്തോഷം എനിക്കും.
ഇവരെ വിളിച്ചപ്പോ അവിടെ നിൽക്കുക, തുണി വരെ പറഞ്ഞു. എന്നാലും ഓടി വന്നിട്ട് കാര്യം.
ഓക്കെ ഓക്കെ, എനിക്കും സന്തോഷം. ഓക്കെ ഓക്കെ ഓക്കെ, ഒത്തിരി. കൈ കാണിക്ക്, കൈ കാണിക്ക, കൈ കാണിക്ക്. ആ.